ഇന്ന് രാവിലെ ഞങ്ങൾക്കിവിടെ ദോശയായിരുന്നു കേട്ടോ, അതും മൈദാ ദോശ. എപ്പോഴെങ്കിലും ഇടയ്ക്ക് ഞങ്ങളിങ്ങനെ മൈദാ ദോശയൊക്കെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നൈനൂട്ടിക്ക് ഇഷ്ടമാണ്. അപ്പം ഞാൻ ദോശ ഉണ്ടാക്കുന്ന സമയമായപ്പോഴത്തേക്ക് നൈനൂട്ടി എഴുന്നേറ്റ് വന്നു. ആൾ പോയി കുളിച്ച് ഒരുക്കമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വന്നപ്പം അതെല്ലാം അഴിച്ച് പണിയേണ്ട ഒരു അവസ്ഥ വന്നായിരുന്നു. കാരണം മുടിയൊന്നും കെട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വന്ന് മുടിയൊക്കെ കെട്ടിക്കൊടുത്തു. പിന്നെ ആൾ വെച്ച പൊട്ടുണ്ടായിരുന്നു, അത് ഭയങ്കര പശയുള്ള പൊട്ടാണ് കേട്ടോ. അത് മാറ്റി വേറൊരു പൊട്ടും കൂടി തൊട്ട് കൊടുത്തു. അപ്പോഴത്തേക്കും മനീഷേട്ടൻ വന്ന് കഴിക്കാനിരുന്നു. നൈനൂട്ടി ആണെങ്കിൽ ഒരുങ്ങി തൃപ്തിയായിട്ടില്ല, അവിടെ തന്നെ നിപ്പുണ്ട്. നൈനൂട്ടി സ്കൂളിൽ വിടാൻ ദിവസം ഒരു തിരക്കാണ് കേട്ടോ, പ്രത്യേകിച്ച് ഇന്ന് പരീക്ഷയും കൂടിയാണ്. അതുകൊണ്ട് നേരത്തെ തന്നെ കൊണ്ടാക്കണം. അപ്പോൾ ആ ഒരു തിരക്കുണ്ട്. നൈനൂട്ടി വന്നിട്ട് മനീഷേട്ടൻ ഭക്ഷണം കൊടുത്താൽ മതിയെന്ന് പറഞ്ഞ് മനീഷേട്ടന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് കഴിച്ചു. ഞാനും കഴിക്കാൻ പോകണം. ഞാൻ എന്താണ് ഇത്രയും മുളക് കഴിക്കുന്നത് നിങ്ങൾ ചിന്തിക്കും. ഞാൻ വലിയൊരു വറ്റൽമുളക് പ്രേമിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വറ്റൽമുളക് കഴിക്കാനായിട്ട്. എൻ്റെ കറികളിൽ കൂടുതലും വറ്റൽമുളകായിരിക്കും. ഞാൻ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നൈനൂട്ടി ഇതാ ടൈയും ID കാർഡും ഒക്കെ ഇട്ട് റെഡി ആയിട്ട് നിൽപ്പുണ്ട്. ഞാൻ മാറ്റി കെട്ടിയ മുടിയും കുറച്ച് മേക്കപ്പും കൂടി ഞാൻ ഒന്ന് ചേഞ്ച് ആക്കിയിട്ടുണ്ട്. അങ്ങനെ ലാസ്റ്റ് എനിക്കൊരു ചക്കര ഉമ്മയൊക്കെ തന്നിട്ട് നൈനൂട്ടി അച്ഛനും കൂടി പോകാൻ റെഡി ആയിട്ട് നിൽപ്പുണ്ട്. അങ്ങനെ ഇന്നത്തെ ദിവസത്തിൽ അങ്കത്തട്ടിലേക്ക് ഞാൻ ഇറങ്ങുകയാണ് ഗൈസ്. ജോലിയൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.